ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇന്ന് ഞാൻ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കബറിടത്തിങ്കൽ ആയിരിക്കും. ഫ്രാൻസിസ് മാർപ്പാപ്പയെ അടക്കം ചെയ്ത മേരി മയോരെ ബസിലിക്കയിൽ ഇന്ന് 4 മണിക്ക് കുർബാന അർപ്പിക്കാനായിട്ട് അനുവാദം കിട്ടിയിട്ടുണ്ട്. വളരെയധികം സന്ദർശകരുള്ളത് കൊണ്ട് അതിനി അതിൽ മാറ്റം ഉണ്ടാകുമോ എന്നെനിക്കറിയില്ല. ഇപ്പോൾ ഇവിടെ രാത്രി 9:30 സമയമായി. ഇതുവരെയുമുള്ള സ്ഥിരീകരണമനുസരിച്ച് നാളെ വെച്ചാൽ 27-ാം തീയതി ഞായറാഴ്ച 4 മണിക്ക്, വൈകിട്ട് 4 മണിക്ക് മേരി മയോരെ ബസിലിക്കയിലാണ് ഞാനും എന്റെ കൂടെ വന്നിരിക്കുന്ന 50 പേരും കുർബാന അർപ്പിക്കുന്നത്. അത് കഴിഞ്ഞോ അല്ലെങ്കിൽ അതിന് മുൻപോ മാർപ്പാപ്പയുടെ കുഴിമാടത്തെങ്കിൽ പ്രാർത്ഥിക്കാനായിട്ടും സാധിക്കും. ഞാൻ ഇന്നലെ സൂചിപ്പിച്ച എന്റെ രക്തപ്രതിജ്ഞയും ഇന്ന് സൂചിപ്പിച്ച സ്വാതന്ത്ര്യ വിമോചന പ്രഖ്യാപനവും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കബറിടത്തെങ്കിൽ വെച്ചാണ് ഞാൻ നടത്തുക. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ഇന്ന് പുതു ഞായറാഴ്ച ഞാൻ കുർബാന അർപ്പിക്കുന്നത് ഇന്നലെ മാർപ്പാപ്പയെ കബറടക്കിയ മേരി മയോർ ബസിലിക്കയിൽ റോമായിലെ സമയം ഉച്ച കഴിഞ്ഞ് 4 മണിക്ക്. അവസാന നിമിഷം മാറ്റങ്ങളൊന്നുമില്ലെങ്കിൽ അതുപോലെയായിരിക്കും. ഒരല്പം നേരത്തെ ചെല്ലണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്, കാരണം സന്ദർശകരുടെ തിരക്ക്. അതിനു മുമ്പ് വിശുദ്ധ കവാടം, റോമായിലെ 4 ബസിലിക്കകളിൽ വിശുദ്ധ കവാടം, ജൂബിലിയോടനുബന്ധിച്ച് വിശുദ്ധ കവാടമുണ്ട്. നിശ്ചിത വ്യവസ്ഥകളൊക്കെ പാലിച്ചുകൊണ്ട് ആ കവാടത്തിലൂടെ കടക്കുമ്പോൾ ദണ്ഡവിമോചനം നേടാനും സാധിക്കും. മറ്റന്നാൾ Saint Peter's Basilica, Saint Paul Basilica എന്നിവിടങ്ങളിൽ വിശുദ്ധ കവാടങ്ങളും, പിന്നെ അതിന്റെ പിറ്റേ ദിവസം മാർപ്പാപ്പയുടെ കത്തീഡ്രൽ ദേവാലയമായ സെന്റ് ജോൺ ലാറ്ററൻ ബസിലിക്കയിലെ വിശുദ്ധ കവാടവും കടക്കാനാണ് പദ്ധതി. അങ്ങനെ ഈ ജൂബിലി മത്സരം ധന്യമാകുന്ന നിമിഷത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കുഴിമാടത്തെങ്കിൽ നിന്ന് ഞാൻ നിങ്ങളോടൊപ്പം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സത്യവിശ്വാസികളോടൊപ്പം രക്തപ്രതിജ്ഞയും സ്വാതന്ത്ര്യ വിമോചന പ്രഖ്യാപനവും നടത്തും. മാർപ്പാപ്പയെ ധിക്കരിച്ച് ശീശ്മയിലായിരിക്കുന്ന സഭാ നേതൃത്വത്തോടും വിമത വൈദികരോടും പോരാടി സത്യവിശ്വാസവും സഭയുടെ ഐക്യതയും സംരക്ഷിക്കുമെന്നും അതിനുവേണ്ടി പ്രാണൻ പോലും വെടിയാൻ തയ്യാറാണെന്നുമാണ് രക്തപ്രതിജ്ഞ. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുക. മാർപ്പാപ്പയെ ധിക്കരിച്ച് ശീശ്മയിലായിരിക്കുന്ന സഭാ നേതൃത്വത്തോടും വിമത വൈദികരോടും പോരാടി സുറിയാനി കത്തോലിക്ക സഭയുടെ സത്യവിശ്വാസവും സഭയുടെ ഐക്യതയും സംരക്ഷിക്കുമെന്നും അതിനുവേണ്ടി പ്രാണൻ പോലും വെടിയാൻ തയ്യാറാണെന്നുമാണ് രക്തപ്രതിജ്ഞ.
പരമപരിശുദ്ധ കുർബാനയെ സ്ഥിരമായി അവഹേളിച്ച് മാരക പാപത്തിലായിരിക്കുന്ന വിമത വൈദികരിൽ നിന്നും അവരെ പിന്താങ്ങുന്ന അൽമായ മുന്നേറ്റക്കാരിൽ നിന്നും അവർക്ക് പ്രോത്സാഹനം നൽകി ചേർത്ത് പിടിക്കുന്ന സഭാ നേതൃത്വത്തിൽ നിന്നും സുറിയാനി കത്തോലിക്ക സഭയെ മോചിപ്പിച്ച് ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിനായി മരിക്കാൻ പോലും തയ്യാറാണ് എന്നതാണ് നമ്മുടെ പ്രഖ്യാപനം, സ്വാതന്ത്ര്യ വിമോചന പ്രഖ്യാപനം. അനുസരണമുള്ളിടത്ത് സഭയുണ്ട്, അനുസരണമില്ലാത്തിടത്ത് ശീഷ്മയുണ്ട്. ശീഷ്മയിലേക്ക് പോയവരെ പശ്ചാത്തപിക്കുന്നവരെ ചേർത്ത് പിടിക്കുന്നവരും ശീഷ്മയിലാണ് എന്ന് വ്യക്തമാക്കിയ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കബറിടത്തിങ്കൽ വെച്ചാണ് ഞാൻ ഈ രക്തപ്രതിജ്ഞയും സ്വാതന്ത്ര്യ വിമോചന പ്രഖ്യാപനവും നടത്തുന്നത്. നിങ്ങളിൽ അനേകം പേർ എൻ്റെ കൂടെയുണ്ടെന്നും എന്നോടൊപ്പം നിലയുറപ്പിക്കുമെന്നും എനിക്കറിയാം. നമുക്ക് ഒന്നിച്ച് പോരാടാം. പൈശാചിക ശക്തികൾ തോറ്റ് പിന്മാറുന്നത് വരെ നമുക്ക് പോരാടാം. സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം സുപ്രധാന ദിവസമാണിന്ന്, പുതുഞായർ. സത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ പ്രാണം കൊടുത്ത ഈശോയുടെ വിലാപ്പുറത്ത് കൈവച്ച് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പ്രഖ്യാപിച്ച ആ വിശ്വാസം, തോമാസിയുടെ വിശ്വാസം, ആ വിശ്വാസം സംരക്ഷിക്കാനായി മരിക്കേണ്ടി വന്നാൽ അതിനും തയ്യാറാണെന്ന് പറഞ്ഞ തോമാസ് ശ്ലീഹായുടെ വിശ്വാസം. തിരുവിലാവിൽ നിന്ന് പുറപ്പെട്ട ജീവജലത്താലും ജീവരക്തത്താലും, അതായത് മാമോദീസായാലും കുർബാനയാലും തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ ഒട്ടിച്ചു ചേർക്കപ്പെട്ട തോമാസ് ശ്ലീഹായുടെ ദിനം. തുറന്നു കിടക്കുന്ന ആ പാർശ്വത്തിലൂടെയാണ് നാം പിതാവിങ്കലേക്ക് പോകുന്നത്. അതായത് തുറന്നു കിടക്കുന്ന പാർശ്വത്തിലാണ് പിതാവിങ്കലേക്കുള്ള നമ്മുടെ വഴി. തുറന്നു കിടക്കുന്ന പാർശ്വത്തിലൂടെയാണ് ദൈവം പരിശുദ്ധ റൂഹായെ നമ്മിലേക്ക് അയക്കുന്നത്, ജീവജലം. അതിനാൽ സത്യത്തിന്റെ ആ മുറിപ്പാടിൽ, ഉത്ഥിതനായ ഈശോയുടെ തിരുവിലാവില് സത്യത്തിന്റെ മുറിപ്പാടില് നാം കൈവച്ച് സത്യപ്രതിജ്ഞ ചെയ്യുന്നു. വേദവിപരീതം എന്ന പാഷാണ്ഡതയെ, സത്യവിരുദ്ധം എന്ന പാഷാണ്ഡതയെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്ന് കെട്ടിക്കും. അങ്ങനെ ക്രിസ്തു നൽകിയ വിടുതല്, വിമോചനം, അതിന് ശരിയായ അർത്ഥത്തിൽ നാം ആസ്വദിക്കും. ആ തിരുവിലാവിൽ കൈവച്ച് നാം പ്രഖ്യാപിക്കുന്നു, അവന്റെ സഭയെ ഇനിയും കീറിമുറിക്കാൻ, ശീഷ്മ എന്ന വിഭാഗീയതയിലൂടെ കീറിമുറിക്കാൻ നാം അനുവദിക്കുകയില്ല. എന്തു വില കൊടുത്തും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും അവരെ ചേർത്ത് പിടിക്കാൻ നടക്കുന്ന സഭാ നേതൃത്വവും ശീഷ്മയിലേക്ക് നയിക്കുന്ന അവസ്ഥ, സഭയെ വിഭാഗീയതയിലേക്ക് നയിക്കുന്ന അവസ്ഥ, അത് ഉണ്ടാകാൻ ഒരു കാരണവശാലും നാം അനുവദിക്കുകയില്ല. ഇതാണ് നമ്മുടെ സ്വാതന്ത്ര്യ വിമോചന പ്രഖ്യാപനം. ദൈവമക്കളുടെ സ്വാതന്ത്ര്യം, അത് വിശ്വാസത്തിന്റെ സ്വാതന്ത്ര്യമാണ്, സത്യത്തിന്റെ സ്വാതന്ത്ര്യമാണ്, സ്നേഹത്തിന്റെ സ്വാതന്ത്ര്യമാണ്.
അതുപോലെ തന്നെ ഈ ശീശ്മയിലേക്ക് പോകുന്ന, പാഷാണ്ഡത്തിലേക്ക് പോകുന്ന, വേദവിപരീതത്തിലേക്ക് പോകുന്ന, വിഭാഗീയതയിലേക്ക് പോകുന്ന അത്തരം പ്രവണതകളിൽ നിന്നുള്ള വിമോചനമാണ്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്നുള്ള വിമോചനമാണ്. ഈ സ്വാതന്ത്ര്യത്തിനും വിമോചനത്തിനും വേണ്ടി നമ്മൾ കർത്താവിനോടൊത്ത് നിലയുറപ്പിക്കും. തോമാസ് ലീഹ ചെയ്തതുപോലെ കർത്താവിനോടൊത്ത് നിലയുറപ്പിക്കും. മരിക്കാൻ വേണ്ടി നമുക്ക് അവൻ്റെ കൂടെ പോകാമെന്ന് പറഞ്ഞ തോമാസ് ലീഹായുടെ കൂടെ ഏതാണ് വഴിയെന്ന് ചോദിച്ച ആ വഴി കർത്താവിൽ ചോദിച്ചറിഞ്ഞ തോമാസ് ലീഹയുടെ ഒപ്പം അവൻ്റെ വിലാവിൽ കൈവച്ച് അവനോട് ഒട്ടിച്ച് ചേർക്കപ്പെട്ട് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ തോമാസ് ലീഹയുടെ വിശ്വാസ പ്രഖ്യാപനം നടക്കുന്ന ഇന്നേ ദിവസം, ഈ ദിവസമാണ് നമ്മൾ രക്തപ്രതിജ്ഞയും സ്വാതന്ത്ര്യ വിമോചന പ്രഖ്യാപനവുമായി പുതു ഞായർ, പുതിയ വർഷം ആരംഭിക്കുകയാണ്. വിശ്വാസത്തെ സംബന്ധിച്ചുള്ള പുതുവർഷം ആരംഭിക്കുകയാണ്. അതോടൊപ്പം ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ, ഇന്നലെയോ ഇന്നോ മറ്റു വീഡിയോയിൽ പറഞ്ഞതുപോലെ, പുതു ഞായർ എന്ന് പറയുന്നത് പുതിയ മനുഷ്യവംശത്തോട് ഒട്ടിച്ചു ചേർക്കപ്പെടുന്ന ദിവസമാണ്. പുതിയ മനുഷ്യവംശത്തിന്റെ തലവനാണ് ഈശോ മിശിഹ. പഴയ മനുഷ്യവംശത്തിന്റെ തലവനായിരുന്നു ആദാം. പുതിയ മനുഷ്യവംശത്തിന്റെ മരണത്തിൽ അവസാനിക്കാത്ത, തിരുവുത്ഥാനത്തിൽ അവസാനിക്കുന്ന മനുഷ്യവംശത്തിന്റെ തലവനാണ് ഈശോ മിശിഹ. ആ ഈശോ മിശിഹായുടെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ മാമോദിസയാലും കുർബാനയാലും ഒട്ടിച്ചു ചേർക്കപ്പെട്ട, ജീവജലത്താലും ജീവരക്തത്താലും ഒട്ടിച്ചു ചേർക്കപ്പെട്ട മനുഷ്യവംശമാണ് പുതിയ മനുഷ്യവംശം. ആ പുതിയ മനുഷ്യവംശത്തിന്റെ ആരംഭം കുറിക്കുന്ന ദിവസമാണ് പുതുഞായർ. ആ പുതുഞായറാഴ്ച തന്നെ നമ്മൾ പുതിയൊരു പ്രതിജ്ഞയുമായി ഇറങ്ങിത്തിരിക്കുകയാണ്. സമരത്തിന്റെ, അതായത് സത്യവിശ്വാസം, സഭയുടെ ഐക്യത, ഇത് രണ്ടും പാലിക്കാൻ വേണ്ടിയുള്ള, സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പുതിയ സമരത്തിന്റെ, പുതിയ സമരമുറകളുടെ ആരംഭം കൂടിയാണ് ഇന്ന്. ഒരു കാരണവശാലും അത് ഏത് മെത്രാനോ മേജർ ആർച്ച് ബിഷപ്പ് ആരായാലും സത്യസഭയിൽ നിന്ന് വേറിട്ട് ചിന്തിക്കുന്ന രീതി നമുക്ക് സ്വീകാര്യമല്ല. സത്യസഭയെ വിഭാഗീയതയിലേക്ക് നയിക്കുന്ന, ശീശ്മയിലേക്ക് നയിക്കുന്ന രീതി നമുക്ക് സ്വീകാര്യമല്ല. എന്ത് ആരെ ചേർത്ത് പിടിക്കേണ്ട കാര്യമാണെങ്കിലും പ്രോട്ടസ്റ്റന്റുകാരെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് അങ്ങേയറ്റം ഒന്നുമല്ല കത്തോലിക്ക സഭ പോയത്. വിശ്വാസത്തെ ബലി കഴിച്ചിട്ട് ഒരു ചേർത്ത് പിടിക്കലില്ല, അനുസരണത്തെ ബലി കഴിച്ചിട്ട് ഒരു ചേർത്ത് പിടിക്കലില്ല. വിശ്വാസത്തിലും ഐക്യത്തിലും പോകുന്നെങ്കിൽ ചേർത്ത് പിടിക്കാം, പശ്ചാത്തപിക്കുന്നെങ്കിൽ ചേർത്ത് പിടിക്കാം. ഈ ഒരു നിലപാട്, ഉറച്ച നിലപാട് സ്വീകരിച്ചുകൊണ്ട് പുതിയ സമരമുറകളിലേക്ക്, പുതിയ മനുഷ്യനോട് ഒട്ടിച്ചു ചേർക്കപ്പെട്ട, പുതിയ മനുഷ്യവംശത്തോട് ഒട്ടിച്ചു ചേർക്കപ്പെട്ട മനുഷ്യരുടെ പുതുജീവിതത്തിന്റെ നാന്ദി കുറിക്കുകയാണ് ഇന്ന്. നിങ്ങളിതെല്ലാവരും ഈ എന്നെ അനുകരിച്ച് ഇതുപോലെ ചെയ്യുമെന്ന് പ്രത്യാശിക്കുന്നു, ഇത് മുന്നോട്ട് കൊണ്ടുപോകുമെന്നും പ്രത്യാശിക്കുന്നു. അങ്ങനെ ഈ കർത്താവിനോടും കർത്താവിൻ്റെ സഭയോടും സുറിയാനി കത്തോലിക്ക സഭയോടുമുള്ള നമ്മുടെ കൂറും സ്നേഹവും പ്രാണം കൊടുത്തും സംരക്ഷിക്കാനുള്ള ഈ സുവർണ അവസരം ഉപയോഗപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.